ഈ വാർത്ത പുറത്തുവിട്ടതിന് ശേഷം ദീപക് ധർമ്മടവുമായി സംസാരിക്കുമ്പോൾ ഇ പി ഇത് നിഷേധിക്കുകയാണ്. മാത്രമല്ല, ഇതൊരു ഗൂഢാലോചനയാണ് എന്ന രീതിയിലായിരുന്നു ഇ പി പറഞ്ഞു വയ്ക്കുന്നത്. മാത്രമല്ല, തൻ്റെ പുസ്തകമെഴുത്ത് ഇപ്പോഴും തുടരുകയാണെന്നും ഇ പി പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണ്. എൻ്റെ ആത്മകഥ ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൂർത്തീകരിക്കാത്ത എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ആത്മകഥയെക്കുറിച്ച് എങ്ങനെയാണ് ഇത്തരമൊരു വാർത്ത വന്നത്? ആരെങ്കിലും ഇത് ബോധപൂർവ്വം സൃഷ്ടിച്ചിട്ടുള്ള ഒരു കഥയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതെ, അവർക്കൊന്നും ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
DC books ആണല്ലോ ഇത് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പൊ ഇതിന് പുറകിൽ ഒരു ഗൂഢാലോചനയുണ്ടോ? ഇലക്ഷൻ ദിവസം ഇങ്ങനെ ഒരു പ്രതികരണം?
ആസൂത്രിതമായൊരു പദ്ധതിയാണത്.
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഈ വാർത്ത 24 എന്ന് പുറത്തുവിട്ടതിന് ശേഷം അദ്ദേഹം നമ്മളുമായി ബന്ധപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഈ ആത്മകഥ ഇപ്പോഴും അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കട്ടൻ ചായയും പരിപ്പുവടയും. നിങ്ങൾക്കറിയാം, ഒരു കാലത്ത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ഉപയോഗിച്ചിരുന്ന സാധനമായിരുന്നു പരിപ്പുവടയും കട്ടൻ ചായയും, അല്ലെങ്കിൽ ബീഡി. ഇതൊക്കെ കമ്മ്യൂണിസ്റ്റിൻ്റെ പ്രതീകമായി മാറിയ മൂന്ന് സാധനങ്ങളായിരുന്നു. അപ്പോൾ ഒരു കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതം, അത് പഴയ കാലത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതവും പുതിയ കാലത്ത് കമ്മ്യൂണിസ്റ്റ് നേരിടുന്ന പ്രശ്നങ്ങളും ഒക്കെ തന്നെ അനാവരണം ചെയ്യുന്ന ഈ പുസ്തകം അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ ഇടനാഴികളിൽ പല ആളുകളും മൂക്കിടിച്ചു വീഴുമെന്ന കാര്യത്തിൽ സംശയമില്ല. EMS നമ്പൂതിരിപ്പാടിൻ്റെ കവറിൽ വന്നിരിക്കുന്ന ഈ പുസ്തകം DC ഇന്ന് പുറത്തിറക്കുമെന്നാണ് സൂചന. എന്ന് മാത്രമല്ല, ഈ വാർത്ത ടൈംസ് ഓഫ് ഇന്ത്യ പോലുള്ള ദേശീയ മാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം അദ്ദേഹം ഇ പിക്ക് അറിയാമോ എന്നെനിക്കറിയില്ല. അതിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ ഈ വാർത്ത വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ പുസ്തകത്തിൻ്റെ ഏതാണ്ട് 170-ലധികം പേജുകളും ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ള കാര്യവും പ്രേക്ഷകരെ നമ്മൾ അറിയിക്കുകയാണ്. തനേഷ് തമ്പി നമുക്കൊപ്പം വിശദാംശങ്ങളുമായി വീണ്ടും ചേരുകയാണ്. തനേഷ്, ഒരുപക്ഷെ AKG സെൻറ്ററും ദേശാഭിമാനി ഓഫീസുമൊക്കെ ആയിട്ട് ഒരുപാട് കാലം തൻ്റെ ജീവിതം എരിഞ്ഞു തീർന്ന ഒരു ചരിത്രമാണ് ഇ പിക്കുള്ളത്. എന്നാൽ LDF convener സ്ഥാനത്ത് നിന്ന് ഇ പിയെ മാറ്റുമ്പോൾ അദ്ദേഹം സെൻട്രൽ കമ്മിറ്റി അംഗമായിരുന്നു. പക്ഷേ അത് സെൻട്രൽ കമ്മിറ്റിയിൽ പോലും ചർച്ച ചെയ്യാതെ സെക്രട്ടേറിയറ്റിൽ തീരുമാനമെടുത്ത് LDF convener സ്ഥാനത്ത് അദ്ദേഹത്തിനെ പുറത്താക്കിയത് വലിയ മനോവേദന ഉണ്ടാക്കിയെന്ന് ഇ പി പറയുന്നു. പല കാര്യങ്ങളിലും ഇ പി വളരെ നേരെ വാ നേരെ പോ എന്ന നിലപാട് അവലംബിച്ചിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് യാത്രികനാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഈ ആത്മകഥയിൽ മറച്ചു വയ്ക്കാതെ അദ്ദേഹം പറയാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. വൈദേകം റിസോർട്ടിൻ്റെ വിവാദത്തിലൊക്കെ അദ്ദേഹം അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പറയൂ തനേഷ് തമ്പി, വിശദാംശങ്ങൾ. മറ്റ് ഒരുപക്ഷെ തലസ്ഥാന നഗരിയിൽ ഇ പിയെ കണ്ടിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ അറിയാം, പല ആളുകളും പല കാര്യങ്ങളും അദ്ദേഹം ഒരു ലളിതമായ ജീവിതം നടത്തിയിരുന്ന ഇ പി തുറന്നു പറയാൻ മടി കാണിക്കാത്ത ആളായിരുന്നു. പത്രപ്രവർത്തകരുടെയൊക്കെ തന്നെ ഒരു സുഹൃത്തായിരുന്നു അദ്ദേഹം. പറയൂ തനേഷ്.
SKN നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കട്ടൻ ചായയും പരിപ്പുവടയും എന്നുള്ള ഒരു പ്രയോഗത്തിന് വലിയ പ്രചാരം നൽകിയ നേതാവാണ് ഇ പി ജയരാജൻ. അതായത് പുതിയ കാലത്ത് കമ്മ്യൂണിസ്റ്റുകൾ കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ചുകൊണ്ടിരിക്കണമോ എന്ന അദ്ദേഹത്തിൻ്റെ ചോദ്യം വലിയ അലയൊലികളാണ് CPIM ഉണ്ടാക്കിയത്. CPIM വിഭാഗീയത കാലത്ത് അത് എതിർപക്ഷം വളരെ വിദഗ്ധമായി ഉപയോഗിക്കുകയും ചെയ്തു. അതിൽ ചോദിച്ചിരുന്നത് നവ മുതലാളിത്തത്തിൻ്റെ ആളായി ഇപി ജയരാജൻ മാറിയിരിക്കുന്നു, പാർട്ടിയെ മുതലാളിത്തവുമായി ബന്ധിപ്പിക്കുന്ന പാലമായി ഇപി ജയരാജൻ മാറിയിരിക്കുന്നു എന്നുള്ള ഒരു വലിയ ആരോപണമാണ് ആ ഘട്ടത്തിൽ VS Achuthanandan അനുകൂലിച്ചിരുന്ന വിഭാഗം ഉന്നയിച്ചിരുന്നത്. അത് വലിയ രീതിയിൽ ആ ഘട്ടത്തിൽ പ്രതിരോധിക്കാൻ ഇപി ജയരാജൻ ശ്രമിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് തുടർച്ചയായി ദേശാഭിമാനിയുമായി ബന്ധപ്പെട്ട ബോണ്ട് വിവാദം വരുന്നത്. സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് ബോണ്ട് വാങ്ങി എന്ന വിവാദം വരുന്നു. അതിനുശേഷം വ്യവസായി VM രാധാകൃഷ്ണന് ദേശാഭിമാനിയുടെ തിരുവനന്തപുരത്ത് തമ്പാനൂരിലെ കെട്ടിടം വിറ്റു എന്നുള്ള ആരോപണം ഉയർന്നു വരുന്നത്. അത്തരത്തിൽ നിരവധി ആരോപണങ്ങളാണ് ഏറ്റവും ഒടുവിൽ വൈദേകം റിസോർട്ട് വരെയുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നത്. ആ ഘട്ടത്തിൽ അഭിമുഖങ്ങളിലൂടെ വാർത്താ സമ്മേളനങ്ങളിലൂടെ അദ്ദേഹം പങ്കുവച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിശദീകരണങ്ങൾ തന്നെയാണ് ആ വിവാദങ്ങളെക്കുറിച്ചിട്ടുള്ള ഈ പുസ്തകത്തിലെ ഭാഗങ്ങളിൽ ഉദ്ധരിച്ചിട്ടുള്ളത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും അതിൽ ഇല്ല. പക്ഷേ ഇവിടെ ചോദ്യം അതല്ല. ചേലക്കരയിലും അതുപോലെ തന്നെ വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ദിവസം, ഇനി 5 ദിവസം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ആ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർണായക കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്നുള്ളിടത്താണ് ഇപി ജയരാജൻ്റെ നിഷ്കളങ്കതയെ CPIM നിന്ന് തന്നെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നത്. മാത്രമല്ല, ഈ ചേലക്കരയിൽ ഉൾപ്പെടെ ഏറ്റവും വിവാദമായേക്കാവുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ സർക്കാർ വീഴ്ചകളും രണ്ടാം പിണറായി സർക്കാർ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അത്ര ശോഭകരമായി പ്രവർത്തിക്കുന്നില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളും ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരു ആത്മകഥ എന്ന് പറയുമ്പോൾ പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു നേതാവാണ് ഇപി ജയരാജൻ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയാൻ ഒട്ടേറെ കാര്യങ്ങൾ ഉണ്ട്. അത് നേരത്തെ SKN സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വലിയ പോരാടി മുന്നോട്ട് വന്ന ഒരു നേതാവ് തന്നെയാണ്. അദ്ദേഹത്തിന് വെടിയേൽക്കുന്ന സാഹചര്യം വരെ ആ ഒരു രാഷ്ട്രീയ യാത്രയിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ത്യാഗനിർഭരമായ ഒരു രാഷ്ട്രീയ യാത്ര അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതേക്കുറിച്ച് തന്നെ പറയാൻ ഒരുപാടുണ്ട്. അവിടെ എന്താണ് പി സരിൻ്റെ പ്രസക്തി, PV അൻവറിൻ്റെ പ്രസക്തി എന്നുള്ളിടത്താണ് ഈ സമകാലിക രാഷ്ട്രീയം എന്നതിന് ആ ഒരു ത്യാഗനിർഭരമായ രാഷ്ട്രീയ ജീവിതത്തോട് കൂട്ടിക്കുഴയ്ക്കുന്നു എന്നുള്ളിടത്താണ് ഈ സംശയങ്ങളൊക്കെ ഉയരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകത്തിലെ പരാമർശങ്ങൾ ഇത്രയധികം വിവാദമാകുന്നതും. നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റു വിവാദങ്ങൾ, ബോണ്ട് വിവാദമായാലും അല്ലെങ്കിൽ അതിനുശേഷം വന്നിട്ടുള്ള മറ്റു വിവാദങ്ങളൊക്കെ അതിനൊക്കെ മറുപടി പറഞ്ഞിട്ടുള്ളതാണ്, അതിനൊക്കെ വിശദീകരണങ്ങൾ നൽകിയിട്ടുള്ളതാണ്. പക്ഷേ അതിനുമപ്പുറത്തേക്ക് പി സരിൻ്റെ ആത്മാർത്ഥതയെ അല്ലെങ്കിൽ പി സരിൻ എത്ര കാലം ഒപ്പം നിൽക്കും എന്നടക്കമുള്ള സംശയങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പകൽ പുറത്തു വരുമ്പോൾ അതത്ര നിഷ്കളങ്കമാണ് എന്ന് CPIM നേതൃത്വം കരുതും എന്ന് കരുതുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ LDF നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ അദ്ദേഹത്തിന് വലിയ വിഷമമുണ്ട്. അത് മാറ്റാനുള്ള തീരുമാനമെടുക്കാനുള്ള അവകാശം CPIM സംസ്ഥാന നേതൃത്വത്തിന് ഉണ്ട്. അദ്ദേഹം ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന വാദം അത്രത്തോളം ശരിയാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. മറിച്ച് അദ്ദേഹത്തിൻ്റെ സംഘടനാപരമായ നടപടി CPIM-നകത്ത് നടപടി എടുക്കണമെങ്കിൽ അത് കേന്ദ്ര കമ്മിറ്റിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ആ ഒരു നടപടിയിലേക്കൊന്നും കാര്യങ്ങൾ പോയില്ല. അതിനു മുൻപ് തന്നെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് അദ്ദേഹത്തെ വീണ്ടും പാർട്ടിയിൽ സജീവമാക്കാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടായത്. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം പാർട്ടിയിൽ നിന്ന് മുഖം തിരിച്ചു നിൽക്കുകയാണ്. അതിൽ നിന്ന് ഒരു മാറ്റവും അദ്ദേഹം വരുത്തിയിട്ടില്ല. ഇടയ്ക്ക് പാർട്ടി വേദികളിൽ ഒന്ന് പ്രത്യക്ഷപ്പെടും, അല്ലെങ്കിൽ മാധ്യമങ്ങളെ ഒന്ന് കാണും എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം പൂർണ്ണമായും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു. CPIM-ൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്ര കമ്മിറ്റി അംഗം ഈ 3 മണ്ഡലങ്ങളിലെ രാഷ്ട്രീയ പ്രചരണ രംഗങ്ങളിൽ എത്രത്തോളം ഇപി ജയരാജൻ്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹം എത്രത്തോളം ഈ ഈ ഒരു സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ട് എന്നത് സംബന്ധിച്ച് അതുകൊണ്ട് തന്നെ ചിലയിടങ്ങളിൽ അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് പറയാമെങ്കിലും ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം പ്രവർത്തിക്കേണ്ട രീതിയിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യവും അവിടെ അവശേഷിക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാസങ്ങൾക്ക് മുൻപാണ് നടന്നത്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പകൽ എല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിലാണ് ഇ പി ജയരാജൻ്റെ വിവാദമായ പ്രസ്താവന വരുന്നത്. പ്രകാശ് ജാവദേക്കറുമായി ബന്ധപ്പെട്ടുള്ള കൂടിക്കാഴ്ചയിലെ അദ്ദേഹത്തിൻ്റെ സമ്മതവും അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും വലിയ വിവാദമായി, വലിയ ചർച്ചയായി. ആ വോട്ടിംഗ് ദിനത്തിൻ്റെ പകൽ മുഴുവൻ ആ ഒരു വാർത്തയിൽ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതൊക്കെ വോട്ടർമാരെ സ്വാധീനിച്ചിരുന്നു. അത് വലിയ തിരിച്ചടി ഉണ്ടാക്കി എന്നുള്ള ഒരു വിലയിരുത്തൽ LDFനും CPIM-നും ഒക്കെ ഉണ്ട്. അതായത് തിരിച്ചടി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, എല്ലായിടത്തും വിജയിക്കുമെന്നൊന്നും CPIM കരുതിയിരുന്നില്ല. പക്ഷേ ആ തോൽവിയുടെ ആക്കം വർദ്ധിപ്പിച്ചതിൽ നിർണായക ഒരു ഇടം ഇ പി ജയരാജൻ്റെ ആ ഒരു പ്രസ്താവനയ്ക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് CPIM നിന്ന് ഉയർന്നു വന്നിട്ടുള്ള വലിയ വിമർശനം. എന്തായാലും അതോട് ചേർത്ത് വെക്കാവുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഈ പുസ്തകത്തിലെ വിവരങ്ങളാണിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അത് ഈ ദിവസം തന്നെ പുറത്തു വന്നു എന്നുള്ളിടത്താണ് അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം. അത് ഇ പി ജയരാജൻ പറയുന്നത് പോലെ അത്ര നിഷ്കളങ്കമാണോ എന്നുള്ളത് കാലം തെളിയിക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ CPIM നേതൃത്വം എന്ത് പറയും എന്നുള്ളതാണ് ഇനി ഏറെ നിർണായകമായിട്ടുള്ള കാര്യം. കാരണം ഇനിയും ഇ പി ജയരാജനെ സംരക്ഷിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുമോ പാർട്ടി നേതൃത്വം എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നു. അത് എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. SKN.
Okay, Thanesh തമ്പിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾക്കറിയുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാവ് ഇ പി ജയരാജൻ എഴുതുന്ന ആത്മകഥയുടെ താളുകളിൽ പുറത്തു വന്നു. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതം എന്ന തലക്കെട്ടോടെ EMS നമ്പൂതിരിപ്പാടിനോടൊപ്പം നിൽക്കുന്ന ഇ പിയുടെ കവറോടെ ഇന്ന് ചില ഭാഗങ്ങൾ പുറത്തു വരികയാണ്. വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്ന ഒരു പുസ്തകം തന്നെയാണിത്. ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ വഴിയിൽ താൻ നേരിട്ട പ്രശ്നങ്ങൾ മാത്രമല്ല, മറ്റു പലരുടെയും മുഖാവരണം എടുത്തു മാറ്റുന്ന പുസ്തകം കൂടിയായിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ദിവസം, അതായത് വോട്ടിടുന്നതിൻ്റെ ദിവസം തന്നെ തെറ്റായ പ്രചാരണം നടക്കുന്നുവെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണം അങ്ങനെയായിരുന്നു. താൻ പറയാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ടെന്നും ഇ പി ജയരാജൻ 24നോട് പറഞ്ഞു.